ഇത് Mass Motors ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജാണ് വണ്ടി. അതിൻ്റെ എൻജിൻ വർക്കായിട്ട് നമ്മൾ അഴിച്ചാണ്. എൻജിൻ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും വണ്ടി ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ച് ഫുൾ സ്റ്റക്കായി പോയിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ സിലിണ്ടർ പിസ്റ്റൺ, അതേപോലെ ക്രാങ്ക്, വാൽവ് ഗൈഡ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകൾ ഉണ്ടായിരുന്നു മെയിനായിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാം നമ്മൾ ലെയ്ത്തിൽ കൊടുത്താണ് റെഡിയാക്കി എടുത്തതാണ്. അതായത് എമൗണ്ട് കുറയ്ക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ലെയ്ത്ത് വർക്കിലേക്ക് വിട്ടേക്കണത്. അപ്പോൾ ഈ ക്രാങ്കിൻ്റെ കണക്ടർ റോഡൊക്കെ മാറ്റി സൈഡ് ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിലിണ്ടർ പിസ്റ്റൺ പുതിയ പിസ്റ്റൺ ഇട്ടിട്ട് ബോർ ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ അത് ചെയ്തേക്കുന്ന ഡേറ്റൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കറക്റ്റായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡിൽ വരുന്ന ബെയറിങ്ങുകൾ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് ക്യാം ഷാഫ്റ്റ് പഴയത് തന്നെ ഉപയോഗിച്ചിട്ട് രണ്ട് സൈഡിൽ വരുന്ന ബെയറിങ്ങുകൾ മാത്രം മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാൽവ് രണ്ടെണ്ണം പുതിയതിട്ടിട്ടുണ്ട്. എക്സോസ്റ്റ് വാൽവിൻ്റെ ഗൈഡൊക്കെ പ്രോബ്ലം ഉണ്ടായിരുന്നു. എക്സോസ്റ്റ് വാൽവ് ഗൈഡ് അടക്കം മാറ്റി റീസെറ്റാക്കി എടുത്തിട്ടുണ്ട്. നിലവിൽ നമ്മൾ ലെയ്ത്ത് വർക്കായിട്ടാണ് ചെയ്തേക്കണേ. പാർട്സുകൾ മാറ്റിയല്ല ചെയ്തേക്കണത്, റിപ്പയർ ചെയ്തിട്ടാണ് ചെയ്തേക്കണേ. അതായത് ലെയ്ത്ത് വർക്കായിട്ടാണ് ചെയ്തേക്കണേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഒരു പാർട്സ് ഇടുന്നതിൻ്റെ ക്വാളിറ്റി കിട്ടുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 100% ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാൽ പോലും നമുക്കിതിന് ഒരു വർഷം വാറണ്ടി പറയുന്നുണ്ട്. അത് നമ്മൾ സ്ഥാപനം നൽകുന്ന Mass Motors നൽകുന്ന വാറണ്ടി അല്ല. അത് നമ്മൾ പുതിയതായിട്ടൊക്കെ ഇടാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ വാറണ്ടി 1 ഇയർ നമ്മൾ നമ്മുടെ റിസ്കിൽ കൊടുക്കാറുണ്ട്. ഇത് ശരിക്കും ലെയ്ത്ത് വർക്കുകാർ ചെയ്ത് തരുന്ന വർക്കിന് അവർ വാറണ്ടി പറയുന്നതാണ്. അതായത് ഈ റിപ്പയർ ചെയ്തെടുത്തേക്കണ പാർട്സുകൾക്ക് വാറണ്ടി കിട്ടും. അതായത് 1 ഇയറാണ്, ഒരു വർഷമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ അതിൻ്റെ ഓയിൽ ചേഞ്ചും പീരിയോഡിക് സർവീസും കൃത്യമാണെങ്കിലാണ് നമുക്ക് കിട്ടുള്ളൂ. അത് കറക്റ്റ് ടൈമിൽ ഓയിൽ മാറ്റണം. 4 മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും ജനറലായിട്ട് സർവീസ് ചെയ്തിട്ടുണ്ടാവണം. പിന്നെ ഫസ്റ്റിലത്തെ ഒരു മാസം കഴിയുമ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ട് അതിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്തിട്ടുണ്ടാവണം. ഇതിൻ്റെ എല്ലാ രേഖയുണ്ടെങ്കിൽ നമുക്കൊരു വാറണ്ടി വന്നാൽ ആ രേഖകൾ വെച്ചിട്ട് നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാം. കാരണം കൃത്യമായിട്ട് നമ്മൾ വണ്ടി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടും വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്കത് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ ചെയ്യാൻ കഴിയുന്ന സ്ഥാപനത്തിൽ കൊടുത്തിട്ടാണ് നമ്മൾ ഇത് റിപ്പയർ ചെയ്തെടുത്തേക്കണത്. 1 ഇയർ വാറണ്ടിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വാറണ്ടി ആണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഞങ്ങൾ പാർട്സ് മാറ്റിയിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വാറണ്ടി, Mass Motors വാറണ്ടി പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോഴുള്ളത് പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ നമുക്ക് ആ പാർട്സുകൾക്കും പ്ലസ് എന്തെങ്കിലും കാരണവശാൽ വാറണ്ടി സംബന്ധമായിട്ടൊരു ക്ലെയിം വന്ന് നമുക്ക് അഴിക്കേണ്ടി വന്നാൽ ആ ലേബർ ചാർജ് അടക്കം നമുക്ക് അതിനകത്ത് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ചെയ്ത് കിട്ടും. പക്ഷേ ഇത് നമ്മൾ തന്നെ അല്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ അഴിച്ച് ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ലേബർ ചാർജ് ഓൾറെഡി നിങ്ങൾ തന്നെ പേ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ആ രീതിയിലുള്ള വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഗ്യാസ്കറ്റ്, ഓറിങ്, ഓയിൽ സീൽ ഐറ്റംസൊക്കെ നമുക്ക് അഡീഷണൽ ആയിട്ട് മാറ്റേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ തുടങ്ങിയിട്ട് ഭാഗങ്ങളൊക്കെ മാറ്റുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഈ പിസ്റ്റൺ പിടിച്ചുമായി ബന്ധപ്പെട്ട വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണത്. ക്ലച്ചിനകത്ത് ബെൽറ്റിൻ്റെ കണ്ടീഷൻ മോശമാണ്. അപ്പോൾ അത് പറ്റുന്നുണ്ടെങ്കിൽ അതും കൂടി നമ്മളാ പറഞ്ഞ എസ്റ്റിമേറ്റിൽ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ അതും കൂടിയും കയറ്റി നമുക്ക് സെറ്റ് ചെയ്യാം.
ക്ലച്ചിനകത്ത് വേറെ ഒന്നും ചെയ്യുന്നില്ല, ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് വേറെ ഒന്നും ചെയ്യുന്നില്ല. എൻജിൻ സ്കൂട്ടർ മോഡൽ എൻജിൻ്റെ എൻജിൻ മൂന്ന് പാർട്ടായിട്ടാണ് വരിക. ഒന്ന് ക്രാങ്ക്, സിലിണ്ടർ, പിസ്റ്റൺ തുടങ്ങിയിട്ട് അങ്ങനെ ഭാഗം, ഫയറിങ് നടക്കുന്ന ഭാഗം, പിന്നെ ഉള്ളത് CVT ക്ലച്ചിൻ്റെ ഭാഗം, പിന്നെ ഉള്ളത് ഗിയർ ട്രാൻസ്മിഷൻ്റെ ഭാഗം. അങ്ങനെ മൂന്ന് ഭാഗമാണ്. അതിനകത്ത് നമ്മൾ ഈ മെയിൻ പാർട്ട്, അതായത് ഫയറിങ് നടക്കുന്ന ആ ഭാഗം, പവർ ജനറേറ്റ് ചെയ്യുന്ന ഭാഗം മാത്രമാണ് നമ്മൾ റിപ്പയർ ചെയ്യണത്. അപ്പോൾ അത് പ്രത്യേകം വീഡിയോ കണ്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കി വയ്ക്കുക. പിന്നീട് അത് നമ്മൾ മൊത്തത്തിൽ എൻജിൻ ചെയ്താന്നുള്ളൊരു ആ ഒരു ധാരണയൊന്നും വരാതിരിക്കാനാണ് കൃത്യമായിട്ട് നമ്മൾ എടുത്തെടുത്ത് പറയണതിൻ്റെ കേസ്. അപ്പോൾ വീഡിയോ കണ്ട് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, വാറണ്ടിയിൽ പറഞ്ഞിരിക്കുന്ന ടേംസ് മനസ്സിലാക്കുക, അത് ആ രീതിയിലുള്ള വാറണ്ടിയാണ് നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ കറക്റ്റായിട്ട് എൻജിൻ ഓയിൽ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് വാറണ്ടി പീരീഡിൽ തന്നെയും കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വാറണ്ടി സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ എന്നാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അത് പ്രത്യേക ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വണ്ടിയെന്നല്ല, പുതിയ വണ്ടിയാണെങ്കിൽ പോലും, പുത്തൻ വണ്ടി നമ്മൾ എടുത്താൽ പോലും അവർ പറയുന്ന ഫ്രീ സർവീസ് കറക്റ്റ് ആ പീരീഡിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇതൊക്കെ കിട്ടുള്ളൂ. നമ്മൾ പറയുന്നത് മാത്രമല്ല, ഏതൊരു വണ്ടി എടുത്താലും അവരുടെ ആ ഫ്രീ സർവീസ് പീരീഡിലുള്ള വർക്കുകൾ കൃത്യമായിട്ട് ചെയ്താൽ തന്നെയാണ് അതൊക്കെ കിട്ടുള്ളൂ. കാരണം നമ്മൾ കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്യുകയും ഓയിൽ ചേഞ്ച് ചെയ്യുകയും ചെയ്യാത്ത വണ്ടി കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത 110%. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങ് എടുത്ത് പറയണതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. അപ്പോൾ വീഡിയോ കാണാം, കറക്റ്റായിട്ട് കാര്യങ്ങളും മനസ്സിലാക്കി വെക്കാം. പിന്നീട് തർക്കവും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറയണതിൻ്റെ കേസ്. അപ്പോൾ അതൊന്ന് കണ്ട് മനസ്സിലാക്കുക. ഈ വീഡിയോസ് സേവ് ചെയ്ത് വെച്ചേക്കാം. എപ്പോഴെങ്കിലും ആവശ്യം വന്ന സമയത്ത് നമുക്കത് ഉപയോഗിക്കേണ്ടതായിട്ട് വന്നേക്കും. ഓക്കെ.